അതായത് നാട്ടിൽ നിന്ന് പോകുന്ന മലയാളികളെ മലയാളികൾ തന്നെ ചതിക്കുന്ന ഒരു സംഭവം, അതിനെക്കുറിച്ചാണ് അങ്ങ് പറയാൻ ഉദ്ദേശിക്കുന്നത്.
ചതിക്കുകയാണ്. അതെ, എൻ്റെ ഏറ്റവും വലിയ ഇമ്പോ ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഖത്തറിലെ ഒരു അഞ്ഞൂറിൽ പരം മലയാളികൾ ജയിലിനകത്ത് കിടന്ന് അവർ വളരെ യാതന അനുഭവിക്കുകയാണ്.
എന്താണത്? ഉം. ഉം.
കാര്യം അവരുടെ കാര്യങ്ങൾ ഇടപെടാനായിട്ട്, ശക്തമായിട്ട് ഇടപെടാനായിട്ട് അവിടെ ഒരു ആളില്ല.
ഉം.
Indian come I C B F എന്ന് പറഞ്ഞ സംഘടനയാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ കാര്യങ്ങൾ നോക്കേണ്ടത്.
ഉം. ഉം.
അവരെ ഭാഗത്തുനിന്ന് ആരും ജയിലിൽ പോയിട്ട് വേണ്ട രീതിയിൽ കാണുന്നില്ല.
ഉം.
ഇപ്പോൾ എന്നെ പല മലയാളികൾ അവിടെ നിന്ന് വിളിച്ചത് അവരുടെ ഭാര്യ അവിടെ ജയിലിനകത്താണ്. എന്ത് കാര്യം എന്ന് ചോദിച്ചപ്പോൾ അവരൊരു ബിസിനസ് തുടങ്ങിയതാണ്.
ഉം.
ഒരു ബിസിനസ് ചെയ്തു, വൈഫാണ് ഓണർ, ഓണറായിട്ട് ചെക്ക് കാര്യങ്ങൾ കൊടുത്തു.
ഉം.
ഇപ്പോൾ വേൾഡ് കപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇന്ത്യൻ മലയാളികളുടെ തന്നെ ബിസിനസ് എല്ലാവർക്കും വളരെ പ്രശ്നങ്ങളാണ്.
ഉം. ഉം.
ഒരിടത്ത് ശമ്പളമില്ല, പല ആളുകളും ശമ്പളമില്ല, ആറേഴ് മാസങ്ങളുള്ള ശമ്പളമില്ലാതെ ജോലി വിട്ട് പോയി വേറെ വേറെ ജോലി തേടുന്നുണ്ട്.
ഉം. ഉം.
പല ബിസിനസ് തുടങ്ങിയ പാവപ്പെട്ട മലയാളികൾ തന്നെ ഇപ്പോൾ കടബാധ്യത കൊണ്ട് പല ആളുകളും ജയിലിലകപ്പെട്ടു.
ഉം. ഉം. ഉം.
ഈ ജയിലിൽ ചെറിയൊരു തുകയ്ക്കും കാര്യങ്ങൾക്കും വേണ്ടിയാണ് ഇവർ ജയിലിലകപ്പെടുന്നത്.
ഉം.
അപ്പോൾ ഒന്ന്, അത് ഖത്തറിലെ മൊത്തം ബിസിനസ് അഫക്റ്റ് ചെയ്ത് ബിസിനസ് ഇല്ലാത്തത് കൊണ്ട് വന്നതാണ്.
ഉം. ഉം.
അപ്പോൾ അതിനൊരു സഹായിക്കാനോ ശക്തമായിട്ടൊരു നടപടി സ്വീകരിക്കാനോ നമുക്ക് നോർക്ക പോലുള്ള, നമുക്കറിയാം ഇവിടെ ലോക കേരള സഭ നടത്തി പ്രവാസികളുടെ മൊത്തം പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞ് ധൂർത്താണ്.
ഉം. ഉം.
നേരത്തെ നമ്മൾ കർമ്മ ന്യൂസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ഇവരുടെ ധൂർത്ത്.
അതെ.
ഒരു അവിടുത്തെ ഭക്ഷണ ചെലവായാലും കസേര വാടകയ്ക്ക് എടുത്തതിന്, ഒരു കസേര വാങ്ങിക്കുന്നതിനേക്കാളും ചിലവാണ് വാടകയ്ക്ക് എടുക്കുന്നത്.
ഉം. ഉം.
അങ്ങനെയുള്ള ധൂർത്ത് എഴുതുന്ന ഈ നോർക്ക പോലും ഇന്ന് ഖത്തറിലുള്ള അവരെ തിരിഞ്ഞു നോക്കുന്നില്ല.
ഉം.
ഈ ഇടയ്ക്ക് ഇപ്പം നടന്നത്, രണ്ടാം മൂന്നാം ദിവസത്തിനകത്ത് നടന്നത്, ജയിലിൽ അവർക്ക് ഒരു പരിഹാരം കിട്ടാത്തത് കാരണം മൊത്തമായിട്ട് മലയാളികൾ നിരാഹാരം കിടന്നു.
ഉം.
നിരാഹാരം കിടന്നവരെ ക്രൂരമായിട്ട് മർദ്ദിച്ചു.
ഉം.
ഇപ്പോൾ പലവരെയും ആണുങ്ങളെ ആണുങ്ങളുടെ അറ ഇതിൽ തന്നെ പെണ്ണുങ്ങളെ കൊണ്ടിടുന്നു.
ഉം.
സ്ത്രീകൾ ഇപ്പോൾ എവിടെയാണ് ഇട്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇരുട്ടറകളിലൊക്കെ ഇട്ടിരിക്കുകയാണ്.
ഓ,
അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് നമ്മളെ കേരള സർക്കാർ ഇടപെടേണ്ട കേരള സർക്കാർ, നോർക്കയുടെ ലോക കേരള സഭയുടെയും ചുമതലയുള്ള മുഖ്യമന്ത്രിയും കുടുംബവും സുഖം യാത്രയിലാണ്.
യാത്രയിലാണ്.
അവർ ഇന്തോനേഷ്യ, സിംഗപ്പൂർ ഇപ്പം അവർ ടൂറിലാണ്. കാര്യം നമുക്ക് കേരളത്തിലുള്ളവരുടെ തന്നെ പല പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അതിനിടയ്ക്കാണ് ഞാൻ അവരുടെ അടുത്ത് പറയുന്നത്, നിങ്ങളെ പ്രവാസി സമൂഹത്തിന് നമ്മളിനി ആരുടെ അടുത്ത് പോയി പറയും, ആ ഒരു അവസ്ഥയാണ് ഉള്ളത്.
അതെ. ഉം.
അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് പല മാധ്യമ സുഹൃത്തുക്കളും ഇത് ഇപ്പോൾ പുറത്ത് പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. വോയിസ് ക്ലിപ്പുകൾ ഇപ്പം എല്ലാ അവർ തടവുകളിൽ നിന്ന് പുറത്ത് വരുന്നുണ്ട്.
പുറത്ത് വരുന്നുണ്ട്. ആ.
അപ്പം ഇത് എത്രയും പെട്ടെന്ന് രക്ഷിക്കണം. കാര്യം അവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്.
ഈ
ചെറിയ ചെറിയ തുകയ്ക്കാണ് ചെക്ക് കേസിൽ പെട്ട്. അതിലും കൂടുതൽ പേരെന്ന് പറഞ്ഞാൽ ലഹരി മരം വിടഞ്ഞ പോലെ ഒരു ജോലി വാഗ്ദാനം ചെയ്യും, ഇവരെ നേരെ വിസ കൊടുക്കുന്നു, കൊണ്ടു പോവുകയാണ്.
ലഹരി, ആ, പറഞ്ഞതുപോലെ ആ ആ ബന്ധുക്കൾ ഉം.
പോകുമ്പോൾ പറയും ബന്ധുവിന് അവിടെ എന്തെങ്കിലും കൊടുക്കണം. സ്വാഭാവികമായിട്ടും നമുക്കൊരു വിസ തന്ന ആളാണ്, അയാളുടെ ബന്ധുവിന് എന്തെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇതൊരു വലിയൊരു ട്രാപ്പ് ആളുകളാണ്.
ഉം.
ഇവരെ നേരെ കൊണ്ടുവരുന്നു. അവിടെ പിടിക്കപ്പെടുന്ന അവസ്ഥ എത്തുകയാണെങ്കിൽ ഇവർ എയർപോർട്ടിൽ വരില്ല, ഇവർ സ്വീകരിക്കില്ല.
ഉം. ഉം.
അവർ നേരെ പത്ത് വർഷത്തേക്ക് തടവിൽ.
ജെ ആ
പിന്നെ അയാളുടെ കുറ്റം എന്ന് പറഞ്ഞാൽ ലഹരി മരുന്ന് കള്ളക്കടത്തുകാർ, മയക്കുമരുന്ന്, ആ രീതിയിലാണ് കൊണ്ടുപോകുന്നത്.
ഉം.
ഞാൻ ഇതിനു മുമ്പും ഞാൻ ഇത്തരം ഒരു കാര്യം ഞാൻ സാമൂഹ്യ പ്രവർത്തനം അവിടെ ഏറ്റവും കൂടുതൽ ചെയ്ത് നിരവധി പ്രവാസി സമൂഹത്തിൻ്റെ അവാർഡുകൾ മറ്റും വാങ്ങിയതാണ്. ഒരു അവാർഡ് വാങ്ങിക്കാൻ വേണ്ടി ഞാനിവിടെ വന്ന സമയത്താണ് ഞാൻ കുടുക്കിയത്.
കുടുക്കിയത് അങ്ങേ ഉം.
അതായത് പെൺകുട്ടികളെ വ്യാജ റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് ലൈംഗിക ചേഷ്ടയ്ക്കായിട്ട് കൊണ്ടുവന്നു. ഇപ്പം എത്രമാത്രം ഐ എസിൻ്റെയും മറ്റ് താവളങ്ങളിൽ നിന്ന് ചങ്ങലി കിട്ടുന്ന പെണ്ണുങ്ങളെ പുറത്തുവിടുന്ന രംഗങ്ങൾ വരെ ഇവിടെ പുറത്തു വന്നു.
കാണിക്കുന്നുണ്ട്.
അപ്പം ഇതിനെതിരെ നമുക്ക് ശക്തമായിട്ട് ഇടപെടാനായിട്ട് മുഖ്യമന്ത്രിക്ക് കഴിയണം.
പ്ര-
മുഖ്യമന്ത്രി നോർക്കയുടെ ചെയർമാനോ അല്ലെങ്കിൽ ഇപ്പം മറ്റ് ഇപ്പം വലിയ വലിയ ബിസിനസ്സുകാർ അറിയാലോ, അവരെ സ്വ അവർ ആണ് ഈ ലോക കേരള സഭ നടത്തി പൈസ ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
അവരിത്തരമുള്ള ചെറിയ അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ അങ്ങനെ ചെറിയ ചെറിയ എമൗണ്ടാണ്. ഇവിടുത്തെ നവകേരള സദസ്സിൻ്റെ ധൂർത്തിൻ്റെ പൈസ പോലും വേണ്ട, ഖത്തറിൽ കിടക്കുന്ന ആ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ അത് എത്രയും പെട്ടെന്ന് പരിഹാരം കാണും.
ഇവരെ രക്ഷപ്പെടു ചെയ്യണം. എപ്പോഴും ഇതുപോലുള്ള വിഷയങ്ങൾ അദ്ദേഹം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതും വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. സർക്കാർ ഇതിനൊരു അമാന്തം കാണിക്കരുത് എന്ന് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അവിടെ കഴിഞ്ഞിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, അവിടുത്തെ കാര്യങ്ങൾ കുറെ കൂടി നല്ല രീതിയിൽ അറിയാമെന്നുള്ളൊരു വ്യക്തിയിൽ അതേ വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇത് ഇതിൻ്റെ പിക്ചർ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എന്തായാലും സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടട്ടെ. സർക്കാർ നമ്മുടെ മുഖ്യമന്ത്രി തിരിച്ചു വരുന്നത് വരെ കാത്തിരിക്കാതെ തന്നെ
എത്ര പേര് മരണപ്പെട്ടെന്ന് അറിയില്ല അതിനകത്ത്.
അതെ, ഇതിനകത്ത് എന്തൊക്കെ സംഭവിച്ചു എന്നറിയില്ല. അപ്പോൾ മുഖ്യമന്ത്രി തിരിച്ചു വരുന്നത് കാത്തിരിക്കാതെ തന്നെ ഉദ്യോഗസ്ഥർ ഇതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽ ഇത് പെടട്ടെ, വേണ്ട നടപടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.